ി അടിമാലി മച്ചിപ്പ്ലാവിൽ പണി കഴിപ്പിച്ച ലൈഫ് പാർപ്പിട സമുച്ചയത്തിലെ കുടുംബങ്ങളുടെ ജീവിതം ദുരിതത്തിലാണ് മലിനജല സംസ്കരണമാണ് അവിടുത്തെ പ്രതിസന്ധി അത് വേണ്ട വിധം നടക്കുന്നില്ല അതുകൊണ്ട് തന്നെ അസഹനീയമായ ദുർഗന്ധവുമുണ്ട് കെട്ടിടത്തിന്റെ അറ്റകുറ്റപ്പണികൾ കൃത്യമായി നടക്കാത്തത് പ്രതിസന്ധിക്ക് കാരണമായിട്ടുമുണ്ട് ബഹുനില കെട്ടിടത്തിലെ ലിഫ്റ്റുകൾ പ്രവർത്തിക്കാത്തതും ആളുകളെ വലയ്ക്കുകയാണ് സംസ്ഥാന സർക്കാരിന്റെ ലൈഫ് പദ്ധതിയുടെ ഭാഗമായാണ് അടിമാലി മച്ചിപ്ലാവിൽ ഒരുക്കി കുടുംബങ്ങളെ താമസിപ്പിച്ചത് എന്നാൽ നിലവിൽ പാർപ്പിട സമുച്ചയത്തിലെ കുടുംബങ്ങളുടെ ജീവിതം ദുരിതപൂർണ്ണമാണ് പാർപ്പിട സമുച്ചയത്തിലെ കോമ്പൗണ്ടിനുള്ളിൽ പലയിടത്തും മലിനജലം അസഹനീയമായ ദുർഗന്ധം വല്ലാതെ വലിക്കുന്ന സാഹചര്യമാണെന്ന് കുടുംബങ്ങൾ തന്നെ പറയുന്നു ഇവിടെ ഇന്ന് ശരിയാക്കാം നാളെ പറഞ്ഞ ഇന്നും വെള്ളം കയറി ഞാൻ തന്നെ ഇത് പൊട്ടിയൊരു ഇച്ചിരി ഇല്ലാത്ത കുഞ്ഞുങ്ങൾക്ക് വരെ കെട്ടിടത്തിന്റെ അറ്റകുറ്റപ്പണികൾ കൃത്യമായി നടത്താത്തതാണ് പ്രതിസന്ധിക്ക് കാരണമെന്നാണ് ഉയർന്ന ആക്ഷേപം ഫയർ ആൻഡ് സേഫ്റ്റിയുടെ ഭാഗമായുള്ള പൈപ്പുകൾ പലതും തുരുമ്പെടുത്തു വൈദ്യുതിയുമായി ബന്ധപ്പെട്ട ബഹുനില കെട്ടിടത്തിലെ മുറിക്കുള്ളിൽ പോലും മലിനജലം കെട്ടിക്കിടക്കുന്നു ഇപ്പൊ ഇതിനകത്ത് നിന്നൊരു ലൈമാം വന്നാലും ഇതിനകത്ത് കേറാൻ വേണ്ടി ഒരു പൈപ്പ് പൊട്ടി ഇതിനകത്തേക്കാണ് അത് മൂളികടെ പോകുന്ന പൈപ്പ് ഒരിക്കലും താഴേക്കിടെ പോയേക്കുന്ന പൈപ്പാണ് പൊട്ടി ഒരു വലിയ അതിനകത്തൂടെ വെള്ളം വന്നോണ്ടിരിക്കുന്നതാണ് കെട്ടിടത്തിലെ ലിഫ്റ്റുകൾ പ്രവർത്തിക്കാത്തതും ആളുകളെ വലയ്ക്കുകയാണ് രോഗികളുമൊക്കെ പ്രയാസം അനുഭവിക്കുന്നു മൂന്ന് ലിഫ്റ്റ് ഇവിടെ ഉണ്ട് പക്ഷെ ഒരൊറ്റ ലിഫ്റ്റ് പോലും ഇവിടെ വർക്ക് ചെയ്യുന്നില്ല രണ്ടു മൂന്ന് പ്രാവശ്യം ഓരോരുത്തരും വന്ന് നന്നാക്കി അങ്ങനെ ഇങ്ങനെയാന്നൊക്കെ പറയുന്നുണ്ട് ഞങ്ങൾ കൊടുക്കാത്ത പരാതികളില്ല ഈ ഇത്രയും നിവാസികൾ പല സ്ഥലത്ത് ഞങ്ങൾ പരാതി കൊടുത്തു പക്ഷേ പരാതി എല്ലാം ഈ ചോട്ടയിൽ പോകാൻ അല്ലാറുണ്ട് നമുക്ക് ഇതിനൊന്നും ഒരു പരിഹാരം ഇവിടെ കിട്ടിയിട്ടില്ല